അച്ഛന്റെ വിയോഗത്തിൽ തകർന്നിരിക്കുന്ന അമ്മ വിമലയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ധ്യാനിന്റെ ദൃശ്യങ്ങൾ മലയാളികളുടെ കണ്ണു നിറയ്ക്കുന്നതായിരുന്നു. ചടങ്ങുകളെല്ലാം ശ്രീനിവാസന്റെ ഭാര്യയുടെ ആഗ്രഹപ്രകാരം മതപരമായാണ് നടന്നത്. ഇതിനുവേണ്ടി കർമ്മികളെയും കൊണ്ടുവന്നു. ഇതിനിടെയാണ് എല്ലാ ഉത്തരവാദിത്തവും ഏറ്റെടുത്ത് സുനിസ്വാമി വന്നത്. ശ്രീനിവാസന്റെ അന്ത്യകർമ്മങ്ങൾക്കിടയിൽ നടന്ന ഒരു അനാവശ്യ ഇടപെടൽ വലിയ വിവാദമായിരിക്കുകയാണ്. എല്ലാത്തരം ആൾദൈവങ്ങൾക്കും ആത്മീയ തട്ടിപ്പുകൾക്കും എതിരെ ജീവിതകാലം മുഴുവൻ ഉറച്ച നിലപാടെടുത്ത ശ്രീനിവാസന്റെ അന്ത്യകർമ്മങ്ങൾക്ക് തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ ഒരാൾ നേതൃത്വം നൽകി എന്നത് ഏവരെയും ഞെട്ടിക്കുകയാണ് ഇപ്പോൾ. ചടങ്ങുകൾക്കിടയിൽ മാധ്യമങ്ങളുടെയും വിശിഷ്ടാതിഥികളുടെയും സാന്നിധ്യം മുതലെടുത്ത് കുടുംബത്തിന് നോ പറയാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിച്ചാണ് സുനിൽ സ്വാമി ഈ മുതലെടുപ്പ് നടത്തിയത്. പ്രശസ്തരായ വ്യക്തികൾ മരണപ്പെടുമ്പോൾ അവിടെ ഓടിയെത്തി ചടങ്ങുകളിൽ മുൻപന്തിയിൽ നിന്ന് മൈലേജ് ഉണ്ടാക്കുന്ന സ്ഥിരം രീതിയാണെന്നും ആരോപണമുണ്ട്. ഈ സംഭവത്തിൽ ശ്രീനിവാസന്റെ മകനും നടനുമായ ധ്യാൻ ശ്രീനിവാസന്റെ കുടുംബത്തിന്റെയും നിലപാടാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധേയമാകുന്നത്. കടുത്ത ഈശ്വരവിശ്വാസിയോ അല്ലെങ്കിൽ മതനിഷേധിയോ ആയിരുന്നില്ല ശ്രീനിവാസൻ എന്നും നല്ല മനുഷ്യനായി ജീവിക്കുക എന്നതാണ് ഏറ്റവും വലിയ മതം എന്ന് വിശ്വസിച്ചിരുന്ന പിതാവിന്റെ അതേ നിലപാടാണ് മക്കൾക്കും ഉള്ളതെന്ന് ധ്യാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വാരിയർ ഫൗണ്ടേഷൻ എന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ വ്യാജ ചെക്ക് നൽകി കബളിപ്പിച്ചതും ഒന്നര കോടി രൂപ തട്ടിയെടുത്തതും ഉൾപ്പെടെയുള്ള നിരവധി കേസുകൾ സുനിൽ സ്വാമിക്കെതിരെ നിലവിലുണ്ട്. ആർ ബി ഐയിൽ നിന്ന് മൂവായിരം കോടി രൂപ തനിക്ക് അനുവദിച്ചിട്ടുണ്ടെന്ന് വിശ്വസിപ്പിച്ച് പലരിൽ നിന്നായി കോടികൾ തട്ടിയെടുക്കുന്നതായിരുന്നു പ്രധാന രീതി. ഇത്തരത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാൾ ശ്രീനിവാസന്റെ അന്ത്യകർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചത് അദ്ദേഹത്തിന്റെ ആത്മാവിനോട് ചെയ്യുന്ന ക്രൂരതയാണെന്ന് സോഷ്യൽ മീഡിയയിലും മറ്റും വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്.